ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലൊരു സ്നാക്ക് തയ്യാറാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ 2 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ലേശം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തക്കാളി, ഉള്ളി, ക്യാരറ്റ് ഇതുപോലെ ഒന്ന് അരിഞ്ഞു വെക്കണം. അതുപോലെ ആവശ്യമുള്ളത് ബ്രെഡാണ്. ആ ബ്രെഡ് ഇതുപോലെ ഒന്ന് ചെറിയ പീസായിട്ടോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള വലുപ്പത്തിലോ അരിഞ്ഞെടുക്കാം. ഇനി കുറച്ച് പച്ചമുളകാണ് എടുത്തേക്കുന്നത്. ഞാനിത് എരിവില്ലാത്ത ആട്ടോ എടുത്തേക്കുന്നത്. ഇനി ഒരു പാനിലേക്ക് ബട്ടറോ അല്ലെങ്കിൽ കുറച്ച് ഗീയോ ഒന്ന് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആദ്യം നമുക്ക് നമ്മുടെ മുട്ട പൊട്ടിച്ചു വെച്ചേക്കുന്നത് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഒഴിക്കുന്ന സമയത്ത് നമുക്ക് തീ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ബ്രെഡൊക്കെ ഇതിലേക്കൊന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇതുപോലെ നമ്മുടെ തക്കാളി, ക്യാരറ്റ്, നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവാള, പച്ചമുളക് എല്ലാം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പുറമേ ആയിട്ട് നമുക്ക് കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. ഞാൻ പക്ഷെ കുറച്ച് ലെറ്റ്യൂസ് ആട്ടോ ചേർത്ത് കൊടുത്താൽ, എൻ്റെ കയ്യിൽ മല്ലിയില ഉണ്ടായിരുന്നില്ല. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒരു മിനിറ്റ്, ഒരു ഒന്നൊന്നര മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ 1.5 മിനിറ്റ് ആയപ്പോൾ ഞാനിത് വേറൊരു പാനിലേക്കാട്ടോ മറിച്ചിട്ടേക്കുന്നത്. കാരണം നമ്മൾ ചിലപ്പോൾ തിരിക്കുമ്പോൾ അത് പൊട്ടിപ്പോയാലോന്ന് വെച്ചിട്ട് ഞാൻ വേറൊരു പാനിലേക്ക് മറിച്ചിട്ടിട്ടുണ്ട്. ഈ പാനിലും നമുക്കൊരു 1 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്നാക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ പുറമെ കുറച്ച് കുരുമുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ എരിവില്ലാത്ത പച്ചമുളകാട്ടോ. ഇനി എരിവുള്ളതാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഈ കുരുമുളക് സ്കിപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം, വളരെ ടേസ്റ്റിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.